ഒരു ചിത്രത്തിലൂടെ പാൻ ഇന്ത്യൻ താരങ്ങളായി ഉയർന്നു വന്നവരാണ് യാഷും അല്ലു അർജുനും. യാഷ് KGF സീരീസിലൂടെയും അല്ലു അർജുൻ പുഷ്പയിലൂടെയും ഈ നേട്ടം സ്വന്തമാക്കി. ഈ രണ്ട് താരങ്ങളുടെ പൊതുപ്രത്യേകത KGFും പുഷ്പയും ആദ്യ ഭാഗങ്ങളെക്കാൾ രണ്ടാം ഭാഗം വൻ വിജയം നേടിയെന്നതാണ്. പ്രത്യേകിച്ച് KGF box ഓഫീസിൽ 1200 കോടി നേടിയപ്പോൾ പുഷ്പ 2 1800 കോടി പിന്നിട്ടു. KGF എന്ന ബ്രഹ്മാണ്ഡ സിനിമയ്ക്ക് ശേഷം യാഷ് നായകനായി എത്തുന്ന ചിത്രമാണ് toxic. മൂത്തോൻ എന്ന ചിത്രത്തിന് ശേഷം ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് toxic. വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമ ഒരേ സമയം കന്നഡയിലും ഇംഗ്ലീഷിലുമാണ് ഒരുങ്ങുന്നതെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. toxic പറയുന്ന കഥയ്ക്ക് ആഗോള സ്വഭാവമുള്ളതിനാൽ ഇതൊരു പാൻ വേൾഡ് സിനിമയായി ഒരുക്കുക എന്ന തീരുമാനത്തിലാണ് അണിയറ പ്രവർത്തകരെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനാലാണ് കന്നഡയിലും ഇംഗ്ലീഷിലും ഒരേ സമയം ചിത്രീകരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മാത്രമല്ല, മറ്റ് ഇന്ത്യൻ ഭാഷകളിലേക്ക് സിനിമ ഡബ് ചെയ്യുമെന്ന വിവരവുമുണ്ട്. കഴിഞ്ഞ മാസം റിലീസ് ചെയ്ത ടോക്സിക്കിന്റെ ആദ്യ ടീസർ ഏറെ ചർച്ചയായിരുന്നു. toxic ടീസറിൽ നായകനായ യഷ് സ്ത്രീകളെ എടുത്തുയർത്തുന്നതും അവരുടെ ദേഹത്ത് മദ്യമൊഴിക്കുന്നതുമായ രംഗങ്ങളുണ്ട്. ഈ ദൃശ്യങ്ങളുടെ പേരിൽ ഏറെ വിമർശനങ്ങളും ഉയർന്നിരുന്നു. KVN പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ വെങ്കട് കെ നാരായണനും മോൺസ്റ്റർ മൈൻഡ് ക്രിയേഷൻസും ചേർന്നാണ് toxic നിർമ്മിക്കുന്നത്. യാഷിന്റെ 19ാം സിനിമയാണിത്. ചിത്രത്തിൽ നയൻതാരയും കരീന കപൂറും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുവെന്ന റിപ്പോർട്ടുകളുമുണ്ട്. യാഷിന്റെ 39ാം പിറന്നാൾ സമ്മാനമായി ആരാധകരെ ആവേശത്തിലാക്കുന്ന ടീസറായിരുന്നു അന്ന് അണിയറ പ്രവർത്തകർ പങ്കുവച്ചത്. 59 സെക്കൻഡ് ദൈർഘ്യമുള്ള ടീസറിൽ വലിയ അത്ഭുതങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കട്ടത്താടിയും വെച്ച് മനോഹരമായ ലുക്കിലാണ് യാഷ് ടീസറിൽ പ്രത്യക്ഷപ്പെടുന്നത്. വെളുത്ത സ്യൂട്ട് ധരിച്ച് ചുരുട്ടും പിടിച്ച് നടന്നു വരുന്ന സ്റ്റൈലിഷ് യാഷിനെ ടീസറിൽ നമുക്ക് കാണാം. സംഭാഷണങ്ങളൊന്നുമില്ലെങ്കിലും പശ്ചാത്തല സംഗീതം ആ രംഗത്തിന്റെ തീവ്രത എത്രത്തോളമെന്ന് കാണിക്കുന്നുണ്ട്. കഥാപാത്രത്തെക്കുറിച്ച് കാര്യമായ സൂചനയൊന്നും നൽകുന്നില്ലെങ്കിലും ശക്തമായ കഥാപാത്രത്തെയാണ് ടീസറിൽ കാണുക. 500 കോടി രൂപയ്ക്ക് മുകളിലാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ബിഗ് സ്ക്രീനിലേക്ക് യാഷ് തിരിച്ചുവരവിന് ഒരുങ്ങുന്ന ചിത്രം കൂടിയാണ് Toxic. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.